ഹായ്, എല്ലാവർക്കും സീതൂസ് ക്രാഫ്റ്റി ക്യൂസീൻസിലേക്ക് സ്വാഗതം. Be creative, be happy. അപ്പോൾ ഇത്തവണത്തെ ഓണം എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ഞങ്ങളുടെ ഇത്തവണത്തെ ഓണാഘോഷത്തിന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത്തവണത്തെ ഓണം ആഘോഷിച്ചത് ഒരുപാട് ചേട്ടന്മാരുടെ കൂടെയാണ്. നമ്മൾ നാട് വിട്ട് പ്രവാസിയായിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ ആഘോഷങ്ങളാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. പ്രവാസികളിൽ പലരും ആഘോഷ സമയത്ത് നാട്ടിലുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ പലർക്കും ആ ഒരു ആഗ്രഹം ഉള്ളിൽ ഒതുക്കുക എന്ന് പറയുന്നല്ലാണ്ട് അത് സാധിക്കാൻ ചിലവ് കഴിയാറില്ല. അങ്ങനെ സാധിക്കാൻ പറ്റാത്ത ഒരു കൂട്ടം ചേട്ടന്മാർ അടിപൊളിയായ രീതിയിൽ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഓണം ആഘോഷിച്ച ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഉണ്ണിക്കുട്ടൻ ജനിച്ചതോട് കൂടിയിട്ട് നമ്മുടെ യാത്രകളൊക്കെ ഇപ്പോൾ വിചാരിച്ച സമയത്തൊന്നും പോകാൻ കഴിയാറില്ല. അപ്പം ഞങ്ങൾ അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ ചേട്ടന്മാർ ആസ്വദിച്ച് നല്ല അടിപൊളിയായിട്ട് ഒരു പൂക്കളിട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറയാലോ, കോളേജിലും സ്കൂളിലും ഒക്കെ പൂക്കള മത്സരത്തിന് പങ്കെടുത്തുകൊണ്ട് തന്നെ അത് എത്ര ബുദ്ധിമുട്ടാണ് ഈ ഒരു രീതിയിൽ എത്തിക്കാമെന്ന് നന്നായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇവരിങ്ങനെ നന്നായിട്ടൊരു പൂക്കളം ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. പ്രോഗ്രാം നടക്കുന്ന ഹാള് ഒരുപാട് ബലൂണുകളൊക്കെ വെച്ചിട്ടും ഓണാഘോഷത്തിനെ പറ്റിയിട്ടുള്ള ഒരുപാട് കോട്ട്സൊക്കെ വെച്ചിട്ടുള്ള പോസ്റ്ററുകളൊക്കെ വെച്ചിട്ട് ഇവർ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓണത്തിന് പൂക്കളത്തിനോടൊപ്പം ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു നിർബന്ധമായിട്ടുള്ള കാര്യമാണ് അല്ലേ? അതുകൊണ്ട് തന്നെ എല്ലാവരും പൂക്കളത്തിൻ്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കാനുള്ള ഒരു തിരക്കായിരുന്നു ആദ്യം. ഞങ്ങളും പോയി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോ എടുത്തു. പിന്നെ ചേട്ടൻ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ കൂടെ ഒരുപാട് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. സിംഗിളായിട്ട് പലരും ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. ഓണത്തിന് സദ്യ കഴിച്ചാൽ മാത്രം മതിയോ, നമുക്ക് ചില ഓണക്കളികൾ കൂടി കളിക്കണ്ടേ? അപ്പോൾ ആദ്യത്തെ ഓണക്കളി ഇവിടെ ആരംഭിക്കുകയാണ്. കസേര കളിയാണ് കേട്ടോ അവരാദ്യമായിട്ട് കളിച്ചത്. ഈ ഒരു കളിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ കൂട്ടത്തിലുള്ള എല്ലാവരും ഈ ഒരു കളിയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. എല്ലാ ചേട്ടന്മാരും നല്ല ഉശിരോട് കൂടിയിട്ട് കൊച്ചു കുട്ടികളെ പോലെ ആയിരുന്നു കേട്ടോ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് തന്നെ ജയിക്കണം, ആർക്കും സമ്മാനം വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ രീതിയിലായിരുന്നു എല്ലാവരും കളിച്ചിട്ടുണ്ടത്. അത് കാണാൻ നല്ല നല്ല രസമുണ്ടായിരുന്നു. നമ്മുടെ ഈ കസേരകളി കളിക്കുന്നത് മലയാളി ചേട്ടന്മാർ മാത്രമല്ല കേട്ടാ, അന്യ രാജ്യത്തിലുള്ള ചേട്ടന്മാർ വരെ ഈ കൂട്ടത്തിലുണ്ട്. അവർ കസേരകളി കളിക്കുമ്പോഴാണ് ഏറ്റവും രസമായിട്ട് കാണുന്നത്. ആ പാട്ടിനനുസരിച്ച് പല താളത്തിലും രസമായിട്ട് കൊച്ചു കുട്ടികളെ പോലെ കളിക്കുന്ന കാണാൻ ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. എന്നാലും അത് കാണാനും രസമായിരുന്നു കേട്ടോ.
കസേരകളി അന്യരാജ്യക്കാർക്ക് വിട്ടുകൊടുക്കില്ല, നമ്മൾ മലയാളികൾ തന്നെ അതിൻ്റെ മത്സരത്തിലെ സമ്മാനം വാങ്ങുമെന്ന് പറഞ്ഞ രീതിയിൽ രണ്ട് കട്ടയ്ക്ക് നിൽക്കുന്ന ചേട്ടന്മാരായിരുന്നു കേട്ടോ അവസാനം വന്നത്. അവർ രണ്ടുപേരും നല്ല ഉശിരോടുകൂടി കളിച്ചു. അവസാനം സമ്മാനം മലയാളി തന്നെ കൊണ്ടുപോയി. ചുമ്മാതൊരു ഓണക്കളി മാത്രമല്ല കേട്ടോ, നല്ല അടിപൊളി സമ്മാനങ്ങളും അതിൻ്റെ വിജയികൾക്കുണ്ടായിരുന്നു. ഒന്നും രണ്ടും സ്ഥാനക്കാർക്കായിരുന്നു സമ്മാനം ഉണ്ടായിരുന്നത്. ഇനി അടുത്തതായിട്ട് ഇവരെല്ലാവരും കൂടിയിട്ട് മറ്റൊരു ഓണക്കളിയിൽ പങ്കെടുക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ സുന്ദരിയായിട്ടുള്ള മഞ്ജു വാര്യരുടെ ഫോട്ടോ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് ചുമരിൽ. അപ്പോൾ ഇങ്ങനെ നെറ്റിയിൽ തന്നെ നടുക്ക് തന്നെ കുത്തണേ, എന്നാലേ സമ്മാനം കിട്ടുള്ളൂ എന്ന് പീറ്റർ അച്ചായൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി കളിക്കുന്നത് കാണുമ്പോൾ അറിയാം എന്തൊക്കെ കളി നമ്മളിവിടെ കാണേണ്ടി വരും. അപ്പൊ ആദ്യം തന്നെ മത്സരിക്കാൻ വരുന്നത് കൂട്ടത്തിലെ കാരണവന്മാരെന്ന് പറഞ്ഞ കൂട്ടത്തിൽ പെടുത്താവുന്ന നമ്മുടെ തിലകൻ ചേട്ടനാണ് കേട്ടോ. അപ്പൊ ആൾക്ക് കണ്ണൊക്കെ നന്നായിട്ട് കെട്ടി കൊടുത്തിട്ട് നന്നായിട്ടൊരു കറക്കലൊക്കെ കറക്കിയിട്ട് പാവത്തിന് അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഇനിയാണ് രസകരമായിട്ടുള്ള ഒരു കുട്ടി കളിക്കണ പോലെ നമുക്ക് വേണമെങ്കിൽ കണ്ടാ തോന്നിപ്പോവും. അത്ര രസമായിട്ട് നിഷ്കളങ്കമായിട്ട് കളിച്ച ഒരാൾ ഈ ഒരാൾ മാത്രമാണ്. പിന്നെ കളിച്ചവരൊക്കെ ബുദ്ധിപരമായിട്ടുള്ള കളിയായിരുന്നു കേട്ടോ. ഇതൊരു കള്ളത്തരമില്ലാതെ നിഷ്കളങ്കമായിട്ട് കളിച്ചു എന്ന് തോന്നിയിട്ടുള്ളത് ഈ ഒരു ചേട്ടൻ്റെ കളി മാത്രമാണ്. ഇവരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഓണാഘോഷ പരിപാടി എൻജോയ് ചെയ്തിട്ടുള്ള ഒരാൾ, അതായത് ഒരു കുട്ടിയെ പോലെ എൻജോയ് ചെയ്തിട്ടുള്ള ഒരാളെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് പീറ്റർ അച്ചായനാണ് കേട്ടോ. അതാ ഈ വെള്ള ഷർട്ടും വെള്ളമുണ്ടും ഇട്ടിട്ടുള്ള ഇതാ ഈ ഒരാൾ കേട്ടോ. ഇങ്ങനെ കറക്കുന്നില്ലേ നിങ്ങൾ, അതാണ് പീറ്റർ അച്ചായൻ. അദ്ദേഹമാണ് ഇവർ കാട്ടിയിട്ടേക്ക് പൊട്ടുകൾ പല സ്ഥലത്തും കുത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആസ്വദിച്ച് ചിരിച്ചുകൊണ്ടിരുന്നിരുന്ന ആള് പീറ്റർ അച്ചായനായിരുന്നു കേട്ടോ. ഈ ഒരു കളിയുടെ ഇടയ്ക്ക് ഉണ്ണിക്കുട്ടൻ്റെ മൂഡ് ഓഫ് ഒക്കെ ഒന്ന് മാറ്റാൻ പലവിധ നമ്പറുകളും ഉണ്ണിക്കുട്ടൻ്റെ അച്ഛൻ ഇറക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്തായിരുന്നു കേട്ടോ ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തത്. അടുത്ത് പോയി വീഡിയോ എടുക്കാൻ ഉണ്ണിക്കുട്ടൻ സമ്മതിക്കാത്തതുകൊണ്ട് മാത്രം ഞാൻ അകലെ നിന്നിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കേണ്ടി വന്നു. ഇതിൻ്റെ ഇടയിൽ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ഒരു സമ്മാനം കൊടുക്കൽ നിങ്ങൾ കണ്ടില്ലേ? അതെ, ഉണ്ണിക്കുട്ടന് കസേര കളിയിൽ രണ്ടാം സമ്മാനം കിട്ടിയ ബിജു ചേട്ടൻ അദ്ദേഹത്തിന് കിട്ടിയ സമ്മാനം ഉണ്ണിക്കുട്ടന് ഓണത്തിനുള്ള സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ അദ്ദേഹത്തിനോടുള്ള നന്ദി പറയുകയാണ് കേട്ടോ.
ഈ ഒരു ഓണക്കളിയിൽ പൊട്ടുകുത്തൽ, സുന്ദരിക്ക് പൊട്ടുകുത്തൽ മത്സരത്തിൻ്റെ ആദ്യ ഭാഗം, അതായത് ഈ ഒരു ചേട്ടൻ കളിക്കുന്നതിൻ്റെ മുന്നേ ഉള്ളൊരു ഭാഗമൊന്നും രണ്ടാമതൊരു ഭാഗമൊന്നും വേണമെങ്കിൽ രണ്ടായിട്ട് തിരിക്കാം. ഈ ചേട്ടൻ്റെ ഈ ഒരു ഓണക്കളിയോട് കൂടിയിട്ടാണ് നമ്മുടെ കളിയുടെ ഗതി മാറി എന്ന് പറയില്ലേ, അത് നടക്കുന്നത്. ആള് അളന്ന് തിട്ടപ്പെടുത്തിയിട്ടായിരുന്നു സുന്ദരിക്ക് പൊട്ട് കുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഐഡിയ ആണ് ഇനിയുള്ള എല്ലാ ചേട്ടന്മാരും ഉപയോഗിക്കുന്നത് കേട്ടോ. പക്ഷെ ഇതിൻ്റെ മത്സര വിജയി എടുത്ത ഐഡിയ വേറൊരു തരമായിരുന്നു. പക്ഷെ അതിൻ്റെ വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല, ഞാൻ അപ്പം എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഞാൻ അതിൻ്റെ ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പറയാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മുടെ ആളാണ് കേട്ടോ പൊട്ട് കുത്താൻ പോണത്. എന്ത് ചെയ്യും എന്ന് അറിയണ്ടായിരുന്നില്ല. ഞാൻ എന്തായാലും നന്നായിട്ട് അവിടെ ഇരുന്നിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആളാദ്യം മൂലയ്ക്ക് പോയി, പിന്നെ അളവൊക്കെ എടുത്ത് എന്തായാലും ബുദ്ധിപരമായി നീങ്ങാന്ന് വെച്ചിട്ട് കണ്ടോ അളവൊക്കെ നോക്കി ഏകദേശം ഓവർ കോൺഫിഡൻസ് ആയതുകൊണ്ട് നെറ്റിയുടെ ഒരു അറ്റത്ത് കൊണ്ടിട്ടു. കുറച്ചും കൂടി ശ്രദ്ധിക്കുകയായിരുന്നെങ്കിൽ പൊട്ട് ശരിക്കും ആവുമായിരുന്നെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മലയാളികളെ പോലെ തന്നെ ആസ്വദിച്ച് അന്യരാജ്യത്തുള്ള ചേട്ടന്മാർ ഓണക്കളികൾ കളിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു കളി അതിൻ്റേതായ രീതിയിൽ അവരെല്ലാ ഊർജ്ജം ഉൾക്കൊണ്ട് കളിക്കുന്നത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഇനി ഇത്തരത്തിലുള്ള കളികൾ അവരെ നാട്ടിൽ പോയിട്ട് അവർ ഫാമിലിയായിട്ട് കുട്ടികളോടൊപ്പം കളിക്കുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇനി ഈ ഒരു അഭിപ്രായം? അത് നിങ്ങൾക്കും അതേപോലെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ കമൻ്റ് അയക്കൂ കേട്ടോ. നിരവധി ചേട്ടന്മാർ, അതായത് അവിടെയുള്ള എല്ലാവരും ഇനി ഇവിടെ ഈ ഒരു ഹാള് വിട്ടിട്ട് പോയിട്ടുള്ളവർ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അവരെ കൂടി വിളിച്ചു വരുത്തി പൊട്ടുകുത്തൽ മത്സരത്തിന് പങ്കെടുപ്പിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് കളിച്ചിട്ടുള്ള ചേട്ടന്മാരിൽ ഒരാളായിരുന്നു കേട്ടോ മത്സര വിജയിയായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഹൈറ്റ് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം ആളുടെ ഹൈറ്റിൽ നെറ്റിയുടെ ലെവലിൽ ഏകദേശം മിഡിലാവുന്ന രീതിയിൽ പൊട്ടുകുത്തി. അങ്ങനെയാണ് ഈ ഒരു സമ്മാനത്തിൻ്റെ വിജയം ഇവർക്ക് കിട്ടുന്നത്. പിന്നെ ഞങ്ങൾക്കൊരു സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, കണ്ണേട്ടൻ ഈ കൊണ്ടുവരുന്നത് ഞങ്ങളുടെ സീറ്റിൻ്റെ അടിയിലുണ്ടായിരുന്ന ലക്കി നമ്പർ ഡ്രോയിൽ കിട്ടിയൊരു സമ്മാനം കൊണ്ടാണ് കേട്ടോ. പിന്നെ ഉണ്ണിക്കുട്ടന് സ്പെഷ്യലായിട്ട് ഇവർ ഓണ സമ്മാനം ഈ എല്ലാ ചേട്ടന്മാരും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു പോലീസുകാരാണ്, റിമോട്ടിൻ്റെ ഒരു കാർ കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് ശരിക്കും ഞങ്ങൾക്കാണ് കോളടിച്ചത്.
ഓണത്തിന് ഓണക്കളികളെ പോലെ അല്ലെങ്കിൽ ഒരു പടി മുന്നിൽ ഉയർന്നു നിൽക്കുന്ന ഒരാളാണ് ഓണസദ്യ. അപ്പൊ ഇനി നമ്മുടെ ഓണസദ്യയുടെ ടൈമാണ് കേട്ടോ. അങ്ങനെ ഓണസദ്യക്കുള്ള വിഭവങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചേട്ടന്മാര് തൂശനിലയിൽ ഓരോരോ വിഭവങ്ങളായിട്ട് ഇങ്ങനെ വിളമ്പി തന്നിട്ട് ഇരിക്കുകയാണ്. എനിക്ക് നന്നായിട്ട് സന്തോഷം വന്നു. നമ്മുടെ നാട്ടിലാവുമ്പോഴാണ് എല്ലാവരും കൂടിയിട്ട് ഓണസദ്യ കഴിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടുക അല്ലേ. അപ്പോൾ ഇത് ഒരുപാട് ചേട്ടന്മാർ നമുക്ക് സന്തോഷത്തോടു കൂടി ചിരിച്ച് മുഖത്തോട് കൂടിയിട്ട് നമുക്ക് ഭക്ഷണം വിളമ്പി തരികയാണ്. അത് കാണുമ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞ പോലെയാണ്. ഓരോരോ വിഭവങ്ങൾ വിളമ്പി തീരുന്നതിന് മുന്നേ തന്നെ, അതായത് നമ്മുടെ ചോറ് എത്തുന്നതിന് മുന്നേ തന്നെ ഇല ക്ലീൻ ആക്കിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ ഞങ്ങളുടെ മുന്നിലുള്ളത് കേട്ടോ. ആള് നല്ല ഉഷാറായിട്ട് ഓരോ വിഭവങ്ങൾ ഇങ്ങനെ എടുത്ത് ഓരോന്നായിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ഞങ്ങളോട് പറയുന്നുണ്ടായിരുന്നു നല്ല അടിപൊളി ഭക്ഷണമാണ്. അപ്പോൾ ആൾക്ക് വീണ്ടും വീണ്ടും ഓരോ വിഭവങ്ങൾ ഇന്നതെന്താണ് ഇന്നതെന്താണെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വിളമ്പുന്നുണ്ടായിരുന്നു. ആളത് ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഭക്ഷണം അന്യരാജ്യത്തുള്ള ആൾക്കാർ ആസ്വദിച്ച് കഴിക്കുന്നത് കാണാൻ തന്നെ ഒരു രസമാണ് അല്ലേ. ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ആ സമയത്ത് ഉണ്ണിക്കുട്ടന് ആവശ്യമുള്ള കായവറവും പഴവും അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ അവന് കഴിച്ച് അവൻ്റെ വയറിന് വേണ്ട ഭക്ഷണങ്ങളൊക്കെ അവൻ കുറച്ച് കുറച്ചായിട്ട് കഴിച്ചിട്ട് അവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതുവരെ ഒതുങ്ങിയിരുന്ന കുട്ടി ലാസ്റ്റ് ആയപ്പോഴേക്കും അവരുടെ ഇടയിൽ കൂടെയൊക്കെ ഓടി കളിച്ച് പന്തുകൾ തട്ടിയിട്ടും അവരോട് ഓരോന്ന് പറഞ്ഞിട്ടൊക്കെ ആയിരുന്നു. ഓണസദ്യ കഴിഞ്ഞപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കുന്ന രീതിയിലായി എല്ലാവരും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ചേട്ടന്മാർ നല്ല അടിപൊളിയായിട്ടുള്ള ഓണപ്പാട്ടുകളും സിനിമാ പാട്ടുകളും എല്ലാം മലയാളത്തിലും തമിഴിലൊക്കെയുള്ള പാട്ടുകൾ പാടാൻ തുടങ്ങി കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു വർഷത്തെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അയയ്ക്കുക. നിങ്ങളുടെ ഓരോ ലൈക്കുകളും എനിക്ക് പുതിയ വീഡിയോസ് ഇടാനുള്ള ഒരു ഊർജ്ജം നൽകുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ കമൻസുകൾ അയക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Bye bye.